ഇന്ന് ഞാൻ വന്നത് വേറെ ഒരു ചപ്പാത്തിയായിട്ടാണ്. ഈ പഴയ ചോറ് ബാക്കി വരുന്നത് ആരും കളയരുത് കേട്ടോ. അതുകൊണ്ട് നമുക്ക് നല്ല സ്വാദിഷ്ടമായ ഒരു ചപ്പാത്തി ഉണ്ടാക്കാം. ഒരു ഇത്രയും ചോറ് ഇപ്പോൾ ഒരാൾക്ക് കഴിക്കാനില്ലേ, അതുകൊണ്ട് ഞാൻ ഇത്രയും ചോറ് എടുത്തുള്ളേ. അത് മിക്സിക്കകത്തിട്ട് വെള്ളം ഒഴിക്കാതെ അരയ്ക്കണം. അരച്ച് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. എന്നിട്ടാണ് ബാക്കി ചേരുവകൾ ചേർക്കുന്നത്. ആരും കളയല്ലേ കേട്ടോ, പഴയ ചോറൊന്നും കടിപ്പാത്രത്തിലൊന്നും വലിച്ചെറിഞ്ഞ് വേസ്റ്റിനകത്തൊന്നും കളയല്ലേ. ചെന്ന് പണ്ട് കാലത്തൊക്കെ പഴയങ്കഞ്ഞിയൊക്കെ കുടിക്കുമായിരുന്നു. ഇപ്പോൾ ഒന്നും ആരും പഴയങ്കഞ്ഞിയൊന്നും കുടിക്കത്തില്ല. പഴയങ്കഞ്ഞി എന്ന് പറഞ്ഞാൽ പോലും ആർക്കെന്താണെന്ന് അറിയത്തില്ല. അതുകൊണ്ട് അരച്ച് ഞാനതൊരു ചപ്പാത്തി ഞാനാക്കി കാണിക്കാം. ഇത് മിക്സിയിലൊന്ന് അരച്ചെടുക്കട്ടെ, വെള്ളം ഒഴിക്കല്ലേ. ഇനി ഞാൻ ചോറ് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തേ. വെള്ളം അരയ്ക്കുമ്പോൾ അരഞ്ഞില്ലെങ്കിൽ ഒരു തുള്ളി വെള്ളമായി ചേർക്കാം. ഇതിപ്പം വെള്ളമൊന്നും ചേർത്തില്ല, നല്ലപോലെ അരഞ്ഞ് കിട്ടി. ഈ ചോറാരും വലിച്ചെറിഞ്ഞ് കളയില്ല. നല്ല മയമുള്ള ചപ്പാത്തി നമുക്കുണ്ടാക്കാം. ഇതിനകത്തോട്ട് ഇത്ര മൈദ ഇങ്ങോട്ട് ചേർത്ത് ചപ്പാത്തിക്ക് കുഴക്കുന്ന പോലെ നമ്മൾ കുഴച്ചെടുക്കാം. പിന്നെ ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ടു. ഉപ്പ് ഇട്ട് വെള്ളം വേണ്ടി വരത്തില്ല, ഈ രീതിയിൽ തന്നെ കുഴച്ചെടുക്കാനുള്ളതേ ഉള്ളൂ. എന്നിട്ട് നമ്മൾ ശകലം എണ്ണ ചേർക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിലാണ് ഇത് കേട്ടോ. ശകലം കയ്യെ ഒട്ടായിരിക്കാൻ മാത്രം തേച്ച് ഇത് നമുക്ക് ഈ വെള്ളത്തിൽ കുഴച്ചെടുക്കാം. അപ്പോൾ ഞാൻ ആ ചോറ് അരച്ചതും ആ മൈദ മാവും കൂടെ ഉപ്പും ചേർത്ത് സൺഫ്ലവർ ഓയിൽ ശകലം ചേർത്ത് കുഴച്ച് നല്ല പരുവാക്കി. ഇനി നമുക്കിതൊരു 10-15 മിനിറ്റ് വെച്ചേക്കാം. ഉടനെ ഒന്നും ചൂടണ്ട. ഈ ബോക്സിൽ തന്നെ ഇപ്പോൾ അടച്ച് വെക്കുവാണേ. ഒരു 5 മിനിറ്റ്, 10-15 മിനിറ്റ് കഴിയട്ടെ, എന്നിട്ട് നമുക്കുണ്ടാക്കാം. ഇനിയിപ്പോൾ ഞാൻ ആ ചപ്പാത്തി മാവ് പരത്തുവാണേ. നമ്മൾ സാധാരണ ചപ്പാത്തി പോലെ തന്നെ പരത്തിയെടുത്തു. പരത്തിയെടുത്തിട്ട് ഇങ്ങോട്ടൊന്ന് മടക്കി മടക്കി, ഇത് ഇങ്ങോട്ടൊന്ന് മടക്കി. നമ്മൾ മടക്ക് ചപ്പാത്തി ഉണ്ടാക്കത്തില്ലേ, അതുപോലെ തന്നെ ഇതിങ്ങോട്ടും മടക്കി മടക്കിയിട്ട് ചെറുതായിട്ടൊന്ന് പരത്തിയെടുക്കാം. ഇത് മടക്കി ഇരിക്കട്ടെ.
നെയ്യ് തൂക്കേണ്ടിയവർക്ക് നെയ്യ് തൂത്ത് കൊടുക്കാം. അല്ലാതെ സൺഫ്ലവർ ഓയിൽ തേക്കുന്നവർക്ക് അങ്ങനെ തേച്ച് കൊടുക്കാം. അതിങ്ങനെ കുറേ നേരം കല്ലേലിങ്ങനെ ചെറിയ തീയിലിട്ട് നമ്മൾ ചുട്ട് കഴിയുമ്പോൾ അത് പൊന്തി വരും, നല്ല കുമളയായിട്ട് വരും. അങ്ങനെ ചുട്ട് വെച്ച ചപ്പാത്തിയാണ് ഈ ഇരിക്കുന്നത്. ഇതിങ്ങനെ അതിൽ ലെയർ ലെയറായിട്ട് വരും. ഇനി നമുക്കിങ്ങനെ കീറി തിന്നാം. ചപ്പാത്തിക്ക് പിന്നെ സാമ്പാർ കൂട്ടി കഴിക്കാം, ചിക്കൻ കറി കൂട്ടി കഴിക്കാം. ബാക്കി വരുന്ന ചോറ് കളയാതെ അതിൻ്റെ കൂടെ ശകലം മൈദയോ ഇനി ഗോതമ്പ് പൊടി ചേർത്താലും മതി. മൈദ ഇല്ലെന്നോർത്ത് ആരും ചുടാതിരിക്കണ്ട, ഗോതമ്പ് പൊടി ചേർത്താലും മതി. ഇനി ഒരെണ്ണം കൂടെ ഞാൻ പരത്തിയേ, അതെന്താ വലുതായിട്ട് ഞാൻ പരത്തി എടുത്തിട്ട് അതിൻ്റെ മണ്ടയ്ക്കോട്ട് ശകലം എണ്ണ നമ്മൾ ഒഴിച്ച് കൊടുക്കുക. ഇത് വേറൊരു ചപ്പാത്തിയാണേ. അപ്പോൾ ഒരേ മാവിൽ തന്നെ നമുക്ക് 2-3 സൈസ് ചപ്പാത്തി ഉണ്ടാക്കാം. ഇനിയിപ്പം ചപ്പാത്തിയല്ല, നിങ്ങൾക്ക് അങ്ങ് പൊറോട്ട തിന്നണമെന്ന് തോന്നിയാൽ അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇതിങ്ങനെ ഞുറിഞ്ഞെടുക്കണം. ഇങ്ങനെ ഇങ്ങനെ ഞുറിഞ്ഞെടുക്കണം. ഞുറിഞ്ഞെടുത്തിട്ട് ഇതിങ്ങനെ അങ്ങോട്ട് ചുറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി പൊറോട്ട ആയി. ഉണ്ടോ? ഒരു മിനിറ്റ് റെസ്റ്റ് ചെയ്യണമെന്നുള്ളതേ ഉള്ളൂ. മൈദ ആയതുകൊണ്ട് ഒരു മിനിറ്റ് റെസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ ചപ്പാത്തി പലക വെച്ച് തന്നെ നമ്മളത് ഇങ്ങനെ സൈസായിട്ടൊന്ന് പരത്തി കൊടുക്കുക. കല്ലേ വെച്ച് ചൂടുക. പൊറോട്ട റെഡി. അപ്പോൾ മടക്കി ചപ്പാത്തിയും ഉണ്ടാക്കി, പൊറോട്ടയും ഉണ്ടാക്കി. ഇനി ചുട്ടെടുക്കട്ടെ. ഇതാണ് എൻ്റെ ചപ്പാത്തി, അല്ല പൊറോട്ട. മടക്കി ചപ്പാത്തി, ഇത് പൊറോട്ട. അപ്പോൾ ആ മാവ് കൊണ്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാമെന്നുള്ളത് കാണിച്ചു തന്നു. പെട്ടെന്ന് കടയിൽ പോയി മേടിക്കണ്ട, നമുക്ക് പൊറോട്ട പെട്ടെന്ന് ഉണ്ടാക്കാമല്ലോ. ഗോതമ്പ് പൊടി വെച്ചിട്ട് ഇത് ഉണ്ടാക്കാം പൊറോട്ട കേട്ടോ. ഇതിപ്പം മൈദയാണ് അതിനകത്ത് ചേർത്തത്. ഇങ്ങനെ കല്ലേ വെച്ച് എണ്ണ തൂക്കുക, മറിച്ചിടുക. ഒന്ന് രണ്ട് വട്ടം ഒന്ന് തിരിച്ച് മറിച്ച് വിടണം. അപ്പോൾ എൻ്റെ പൊറോട്ടയും റെഡിയായി. ചുട്ടു വെച്ചു. ഇതിൻ്റെ ഇതളതളായിട്ടുള്ള പൊറോട്ട ഉണ്ടോ? ഉണ്ടോ? ഇതളതളായിട്ട് ഇങ്ങനെ നമുക്ക് ചിക്കൻ കൂട്ടിയോ സാമ്പാർ കൂട്ടിയോ ഒക്കെ കഴിക്കാം. എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാവേ.